കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ Shafi Parambil എന്തിനാ തോളത്ത് തപ്പുന്നത്? ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. വനിതകളെ ലൈംഗിക അതിക്രമം നടത്തി അതിൻ്റെ വോയിസ് എല്ലാം ഈ ലോകമാകെ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പം അതി ഗൗരവതരമായ ഒരു ആരോപണം നിലനിൽക്കുകയാണ്. ഇപ്പോഴും അതിന് Rahul Mamkootathil ഉത്തരം പറഞ്ഞിട്ടില്ല. അതിനൊരു മറുപടിയും വ്യക്തമായി എവിടെയും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം വിശ്വസിക്കുന്നത് ആ വോയിസ് ക്ലിപ്പ് വസ്തുതയാണ് എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ ഭാഗമായി ചോദിച്ചത്, ഇങ്ങനെ ലൈംഗിക അതിക്രമം നടത്തിയ ഒരു ജനപ്രതിനിധി രാജിവെക്കണമെന്ന് Shafi Parambil പറയാൻ ധൈര്യമുണ്ടോ എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. Shafi Parambil പറയില്ല. Shafi Parambil മാത്രമല്ല, Congress ഇന്റെ സംസ്ഥാന നേതൃത്വം, കെ പി സി സിയുടെ നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ്. വി ഡി സതീശന്റെ വാക്കുകൾക്ക് പഴയ ചാക്കിന്റെ വില പോലുമില്ല. കാരണം വി ഡി സതീശൻ മാത്രമാണ് ഇദ്ദേഹത്തെ പുറത്താക്കി പുറത്താക്കി എന്ന് പറയുന്നത്. എന്നാൽ Congress ഇന്റെ നേതൃത്വമാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞത്, ഇയാളെക്കാളും ഇയാളെ പത്തനംതിട്ടയിൽ നിന്ന് ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തി എം എൽ എ ആക്കിയ ഹെഡ്മാഷ് ഉണ്ട്. അത് പ്രത്യേകം നോട്ട് ചെയ്യണം. ഹെഡ്മാഷ് ഉണ്ട്. ഹെഡ്മാഷ് ഇയാളെയും വെല്ലുന്ന തരത്തിലാണ് അയാളുടെ പ്രവൃത്തി. കണ്ട ആളെ ചില നല്ലത് തോന്നിയാൽ ട്രിപ്പിന് വിളിക്കും എന്നത് പറഞ്ഞു. അതിന് അദ്ദേഹം നിഷേധിച്ചോ? നിഷേധിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പത്രമാധ്യമങ്ങളോട് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല.
അതായത് ഈ Shafi Parambil പറഞ്ഞത് അധിക്ഷേപം നടത്തുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അജണ്ട ഇതാണോ എന്നാണ് ചോദിക്കുന്നത്.
ഞാന് ഈ ഈ വാക്ക് പറയുമ്പോ Shafi Parambil എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോ Shafi Parambil എന്തിനാ തോളത്ത് തപ്പുന്നത്?
Shafi Parambil എന്ന് പറഞ്ഞിരുന്നു.
എന്റെ തോളത്ത് ചളിയുണ്ടോ എന്ന് തട്ടേണ്ട നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ.
ഓരോ പേരുകൾ. പിന്നെ ഇത്തരം ആക്ഷേപങ്ങളും ഇത്തരം അളിഞ്ഞ സാധനങ്ങളുമല്ല കേരളത്തിലെ രാഷ്ട്രീയ ഇഷ്യൂ. കേരളത്തിലെ ഇന്നത്തെ ജനജീവിതത്തിലുണ്ടായിട്ടുള്ള വികസന മാതൃക, വികസനങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ജീവിതത്തിലെ മാറ്റം, അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
ഓ, ഷാഫി താങ്കൾ ഉദ്ദേശിച്ചിട്ടില്ല, ഷാഫിനെ ഉദ്ദേശിച്ചിട്ടില്ല.
അല്ലാതെ അതായത് ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ആരോപിച്ചോ.
അപ്പൊ ഈ ഷാഫിയെ താങ്കൾ പറഞ്ഞത് പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞത് ഹെഡ്മാഷ് എന്ന് പറയുന്നത് നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങളാണ് ഷാഫി ഷാഫി എന്ന് പറഞ്ഞത്. നിങ്ങൾ ഷാഫിയുടെ പോയി മാധ്യമങ്ങൾ ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് വ്യക്തിപരമായ അധിക്ഷേപമെന്നാണ്. അപ്പോൾ രണ്ട് കാര്യം ഇതിൽ വ്യക്തമായി. മാധ്യമങ്ങൾക്ക് ഹെഡ്മാഷ് എന്ന് പറയുന്നത് ഷാഫിയാണ് എന്ന് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ സാധിച്ചു. ഷാഫി ആണെങ്കിൽ അതിന് ശരിവെക്കും വിധം ഇത് വ്യക്തിപരമായ ആക്ഷേപമാണെന്നും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ ഇനി പേര് പറയേണ്ട കാര്യമുണ്ടോ?
അപ്പൊ അപ്പൊ
അല്ല, ഞാനിനി പേര് പറയേണ്ട കാര്യമില്ല.
ഈ മാധ്യമങ്ങൾ മാറ്റാമല്ലോ.
ഞാൻ പറയട്ടെ, ഇത്തരം വ്യക്തി ആക്ഷേപങ്ങൾ ചൊരിയലല്ല സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ പണി. ഇതൊന്നും ഞങ്ങളുടെ രാഷ്ട്രീയ ഇഷ്യൂ അല്ല. ഞാനീ നിങ്ങൾ രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചോദിച്ചപ്പോ അത് കൃത്യമായി പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ആശങ്കയും ഈ പറയുന്ന ഷാഫിയുടെ മറുപടിയും അതിൽ ഷാഫി തന്നെ സമ്മതിക്കുന്നു, ഇതൊക്കെ ഞാനാണ്, എന്നെയാണ് പറഞ്ഞത് എന്ന്. അത് എൻ്റെ കുറ്റമല്ല. മാത്രമല്ല അയാൾ നിഷേധിച്ചിട്ടുമില്ല നിഷേധിച്ചിട്ടുമില്ല.
ഇപ്പൊ ഈ ബാംഗ്ലൂരിലേക്ക് പോയത്
മനസ്സിലായില്ലേ? ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അതാണ് ഇപ്പൊ എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇപ്പൊ ഷാഫി
ഞാൻ പറയും, അതെ, ബാക്കിയുള്ള നിങ്ങൾ അതിന് വ്യാഖ്യാനിച്ചു കഴിഞ്ഞല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു മിനിറ്റ്, ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ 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 പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അതായത് നിങ്ങൾ എന്നോട് മാതൃഭൂമി ചാനലുകാരൻ ഗോകുൽ ചോദിച്ചു, ഇത് ഷാഫിയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഹെഡ്മാഷ് എന്നാണ് ആവർത്തിച്ച് പറഞ്ഞത്. ഹെഡ്മാഷ് എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോ മാധ്യമങ്ങൾ ഉറപ്പിച്ചു ഇത് ഷാഫിയ. ഞാൻ പറഞ്ഞോട്ടെ, ആയ്
അതിനു മുമ്പ് അതിനു മുമ്പ് പറയുന്നുണ്ട്
അതിനു മുൻപ് ഷാഫിയെ
അല്ല,
രാഹുലിന്റെ
പറഞ്ഞിട്ടുണ്ട്.
അത് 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 ഏത് കാര്യത്തിലാ പറഞ്ഞ്?
ഹെഡ്മാസ്റ്റർ ഷാഫിയാണെന്ന് സൈക്കത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിരിക്കുന്ന ആളാണ്.
അത് ഏത്
അപ്പൊ താങ്കൾ
ഷാഫിയാണ് ഹെഡ്
ഞാൻ ചോദിക്കട്ടെ,
പോകാൻ കഴിയില്ല,
മാഷ് എന്ന്
ഞാൻ പറയുന്നത് ഏത് കാര്യത്തിലാ പറഞ്ഞത്?
താങ്കൾക്ക് ഭരിക്കാനും കഴിയില്ലല്ലോ.
ഏത് കാര്യത്തിലാ പറഞ്ഞത്? ഷാഫിയും രാഹുലും കൂട്ടുകച്ചവടമാണ് എന്ന് പറഞ്ഞ കാര്യം ഷാഫിയെ എന്തു മറ്റേ രാഹുലിനെ എന്തുകൊണ്ട് രാജിവെക്കാൻ പറയുന്നില്ല? അതുകൊണ്ട് ഇത് കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണ്.
അടുത്ത വരി
അതായത്
അടുത്ത വരി ഞാൻ ഇങ്ങനെയാ പറഞ്ഞത്, ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഉണ്ട്. ആ അപ്പൊ ഹെഡ്മാഷ് എന്ന് പറഞ്ഞപ്പോ മാതൃഭൂമി ചാനലുകാരൻ ചോദിച്ചു, നിങ്ങൾ ഷാഫിയാണോ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാൻ വീണ്ടും ആവർത്തിച്ചു ഹെഡ്മാഷ്, ഹെഡ്മാഷ് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത്.
ബാംഗ്ലൂരിൽ വിളിക്കുന്ന
അപ്പൊ അതിന് ഞാൻ പറഞ്ഞോട്ടെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? ഇത് ഷാഫിയാണെന്ന് മാധ്യമങ്ങൾ ഉറപ്പിച്ചു, ഷാഫിയോട് പോയി ചോദിച്ചു, ഷാഫി കുറച്ചുകൂടി വ്യക്തത വരുത്തി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് എന്ന്. ഇനി ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
അല്ല, ഈ ഷാഫി അല്ല താങ്കൾ ഉദ്ദേശിച്ചത്, അങ്ങനെയാണോ?
അല്ല, ഞാൻ നിങ്ങളോട് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
ഇപ്പൊ
നിങ്ങൾ ഞാൻ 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 ഞാൻ
ഇപ്പോൾ അല്ല,
ഇപ്പോൾ അവ്യക്തമാണ്, ആരാണ് എന്താണ് അവ്യക്തമാണ്.
ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയണത് അതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല ഈ രാഷ്ട്രീയ സമൂഹം ചർച്ച ചെയ്യേണ്ടത്.
വിശദീകരിച്ചാൽ അവ്യക്തത
അതാണ് ഒന്ന്, അതാണ് സി പി എമ്മിന്റെ നിലപാട്. രണ്ടാമത്തെ പ്രശ്നം, ഞാനൊരു പേര് പരാമർശിക്കാതെ പറഞ്ഞപ്പോൾ നിങ്ങളൊരു പേര് ഉറപ്പിച്ചു.
അതിനു
നമുക്ക് തിരുത്താം,
അല്ല, ഞാൻ പറയട്ടെ,
മുൻപ് പറഞ്ഞു
നമുക്ക് തിരുത്താം. അങ്ങനെയാണ്
നിങ്ങളൊരു പേര് അതിന് തിരുത്തേണ്ട കാര്യമില്ലല്ലോ. കാരണം എന്താ ചോദിച്ചാൽ, ഞാൻ പറയട്ടെ,
ഈ രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ അല്ല, ഹെഡ്
ആ ഏ അതെ, ഞാൻ പറയണത്, അതായത് നിങ്ങൾ അത് ഉറപ്പിച്ചു, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ പറയട്ടെ, തെറ്റ് നിങ്ങളെ തിരുത്തേണ്ട കാര്യമില്ല, അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു, ഇത് തന്നെയാണ് വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്ന്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആരാ?
അപ്പൊ ഞാൻ പറയട്ടെ, അദ്ദേഹം തന്നെ പറഞ്ഞു സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണെന്ന് പറഞ്ഞാൽ, ഞാൻ ഞാൻ ചോദിക്കുന്നത് അതാണ്, കുമ്പളങ്ങ കെട്ടത് ആര് എന്ന് ചോദിച്ചാൽ ഇദ്ദേഹം എന്തിനാ തോളിൽ ചളിയുണ്ടോന്ന് നോക്കുന്നത്?
അല്ല, ഈ ഷാഫിയാണ് ഹെഡ് മാസ്റ്റർ എന്ന് ആദ്യം പറഞ്ഞതിന് ശേഷമാണ് ഈ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയത്
ഏ ഷാഫി ഹെഡ്മാഷാണെന്ന് ഞാൻ പരാമർശിച്ചില്ല. ഞാൻ പറഞ്ഞുതരാ, ഷാഫിയും രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു.
പറഞ്ഞിരുന്നു.
ഈ ലൈംഗിക അതിക്രമം കാണിച്ചവനെ രാജിവെക്കാൻ പറയുന്നില്ല. ഇതിന്റെ ഇത് ഒരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ് ഈ സംരക്ഷണം. ഈ സംരക്ഷണം കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ്, അത് നിഷേധിക്കുന്നേ ഇല്ല, ഇത് നിഷേധിക്കുന്നേ ഇല്ല.
ഓക്കെ, അങ്ങനെ താങ്കൾ പറഞ്ഞു ഈ ഷാഫിയെ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അത് മാധ്യമങ്ങൾ പറഞ്ഞാണ്.
അല്ല, അതിപ്പോ ഞാൻ വ്യക്തമാക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ആരാണ് ആ ഹെഡ് മാസ്റ്റർ? ആരാ?
നിങ്ങൾ നിങ്ങൾ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഞാൻ ആ കാര്യത്തിൽ നിഷേധിക്കേണ്ട കാര്യമില്ല.
അല്ല, ഈ കാണാമറയത്തുള്ള ഹെഡ് മാസ്റ്റർ ആരാ?
ഞാൻ പറയട്ടെ, അത് നിങ്ങളാണ് തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ തീരുമാനിച്ചത് ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം പത്രപ്രവർത്തകർ ഞങ്ങളെക്കാളും മിടുക്കന്മാരാണ്, എന്തും കണ്ടുപിടിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അപ്പൊ ഇത്. അതായത് ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ പേര് പരാമർശിക്കാതെ ഒരു കാര്യം പറഞ്ഞു, മനസ്സിലായില്ലേ?
നിഷേധിക്കുന്നില്ല.
ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. ആ കാണിച്ചപ്പോ പത്രക്കാരായ നിങ്ങളെപ്പോലുള്ള മിടുക്കന്മാര് എന്ത് ചെയ്തു? ഇന്ന ആളാണ് എന്ന് ഉറപ്പിച്ചു, അത് അത് അയാളെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഇനി ഞാനെന്തിന് നിഷേധിക്കണം?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്ത് എന്ത് അല്ല എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ, വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ഐ അതെ, ഞാൻ നിഷ ഞാനതല്ല പറയണത്. അല്ല, അതൊക്കെ പിന്നെ വഴിയെ പറയാ, അതെല്ലാം വഴിയെ പറയാം. മീഡിയ വൺ ഇപ്പൊ തന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ബേജാറാവണ്ട. മീഡിയ അല്ല മീ മീഡിയ വണ്ണിന് ആശങ്കയുണ്ടാകും, കാരണം കേരളത്തിൽ ഇനി വല്ലാത്ത പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല ആ അല്ല, ഏതെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി
നിങ്ങളത് മനസ്സിൽ അല്ല അല്ല അതൊക്കെ അതൊക്കെ ഞാൻ പറയണത്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇപ്പോ നിങ്ങൾ ഉറപ്പിച്ച പേര് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാ ചോദിച്ചാൽ, ഞങ്ങൾ എപ്പോഴാണോ അത് പറയേണ്ടടുത്ത് പറഞ്ഞോളാം. മനസ്സിലായ? പറയേണ്ടടുത്ത് പറയാനുള്ള ശേഷിയുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ.
അത് നിയമത്തിന് മുന്നിൽ നിന്നാണോ?
ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ? പറയേണ്ടിടത്ത് പറയാൻ പ്രാപ്തിയും ശേഷിയുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
അതിന് കൃത്യമായ തെളിവുകളുണ്ട്.
പക്ഷേ ഞാനതിൽ ഞാനതിൽ ഒരു കാര്യം വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഉപയോഗിച്ചത്. പേരുപയോഗിക്കാതെ ഹെഡ്മാഷ് എന്ന് പറഞ്ഞു, മാധ്യമങ്ങൾ ഇന്നാളാണെന്ന് ചൂണ്ടിക്കാണിച്ചു, അയാളെ പോയി കണ്ടപ്പോ ഞാൻ തന്നെ അത് എന്ന് ഉറപ്പിച്ചു. ഇനി ഞാനത് നിഷേധിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ?
സെക്രട്ടറി എന്തായാലും ഒന്ന്
കാണാണ്ട് ജില്ലാ സെക്രട്ടറി സെക്രട്ടറി എന്തായാലും ഒന്നും കാണാണ്ടല്ല ഇത് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറ അല്ല, അതെ, ഞാൻ പറയുന്നത് എന്തെങ്കിലും കണ്ടുകൊണ്ടോ കണ്ടില്ലയോ എന്നുള്ളത് നിങ്ങൾ വ്യാഖ്യാനിക്കണ്ട. അത് വെല്ലുവിളിക്കട്ടെ ഷാഫി, എന്നാ നമുക്ക് നോക്കാമെന്ന് വെല്ലുവിളിക്കട്ടെ. നിയമത്തിന് പോട്ടെ, നിയമ നടപടിക്ക് പോട്ടെ, അപ്പൊ നമുക്ക് മറുപടി പറയാന്ന്.
ഈ തെളിവുകൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പുറത്തുവിടുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ എവിടെയാണോ ഇതെല്ലാം ചെയ്യേണ്ടത് ആ സമയത്ത് ഞങ്ങളുടെ പാർട്ടിക്കൊരു നിലപാടും ശരിയുണ്ട്, അതിനനുസരിച്ച് ഞങ്ങളത് ഉപയോഗപ്പെടുത്തും കേട്ടോ.